Hello guys, Sukhamo devi latest വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണുന്നത് നമ്മുടെ ഗിരീഷിന്റെ വീടാണ് മെയിനായിട്ട് കാണുവാൻ സാധിക്കുന്നത്. ആദ്യം നമ്മുടെ അരുന്ധതിയും ത്യാഗരാജനെയൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മുടെ ചന്ദ്രമതി പോയതിന്റെ ദേഷ്യം നമ്മുടെ അരുന്ധതി നമ്മുടെ ത്യാഗരാജനോട് പ്രകടിപ്പിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ ഗിരീഷ് മാഷിന്റെ വീട്ടിൽ നമ്മുടെ പ്രഭാവതിക്ക് അകപ്പാടി സങ്കടം. തങ്ങൾ കാരണം ഗിരീഷിന്റെ കുടുംബം എത്രത്തോളം അപമാനം സഹിക്കുന്നു, ഗിരീഷ് എത്രത്തോളം താഴുന്നു എന്നുള്ളതൊക്കെ, ഗിരീഷിന്റെ ഇപ്പൊ ജോലി പോലും പോയല്ലോ, അതൊക്കെ തങ്ങൾ കാരണമാണല്ലോ എന്നോർത്ത് നമ്മുടെ പ്രഭാവതി എല്ലാവരോടും കൂടെ ഇവിടെ നിന്നും തങ്ങൾ മാറുകയാണ് എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ ഗിരീഷ് പറയുന്നുണ്ട്, ഇല്ല, ഈ ഒരു കാര്യത്തിന്റെ പുറത്ത് നിങ്ങളെ ഞാൻ ഇവിടെ നിന്നും മാറാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ നമ്മുടെ പ്രഭാവതി അങ്ങനെ ഇവർ തമ്മിൽ പിരിയുന്നുണ്ട്. അപ്പൊ നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട്, നിന്നെ പോലത്തെ ഒരു മകനെ കിട്ടിയത് ഞങ്ങളുടെ ഭാഗ്യമാണ്, പുണ്യമാണെന്നൊക്കെ നമ്മുടെ ഗിരീഷിനെ പറ്റി പറയുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ നമ്മുടെ ഗിരീഷും പ്രഭാവതിയും ഒറ്റയ്ക്ക് സംസാരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഗിരീഷ് തന്നെ പറയുന്നുണ്ട്, മാഡത്തിന് അത്രയ്ക്കും വലിയ മനസ്സിന് കനം തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ സന്മനസ്സോടുകൂടി പറയുകയാണ്, നിങ്ങൾക്ക് ഇവിടെ നിന്ന് സന്തോഷത്തോടുകൂടി മാറാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ പ്രഭാവതി പറയുന്നുണ്ട്, ഇപ്പോഴാണ് എൻ്റെ മനസ്സിന്റെ ആ ഒരു ഭാരം കുറഞ്ഞത്, നമ്മളുടെ ഈ ഒരു സ്നേഹബന്ധം നിലനിർത്താൻ ഇപ്പോഴേ മാറുന്നതാണ് മോനെ നല്ലത് എന്ന് നമ്മുടെ ഗിരീഷ് മാഷിനോട് പറഞ്ഞ് നമ്മുടെ പ്രഭാവതി അവിടെ നിന്നും ഇറങ്ങുന്നൊരു നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് ഒടുവിൽ കാണുവാൻ സാധിക്കുന്ന കാഴ്ച. അപ്പൊ ഇനി എങ്ങോട്ടായിരിക്കും ഇവർ പോകാൻ പോകുന്നതല്ലേ? അതും ഒരടുത്ത ചോദ്യം തന്നെയാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.